യോഗിയുടെ നല്ല കാലം അവസാനിച്ചോ എന്നതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. പാർട്ടിക്കുള്ളിൽ തന്നെ യോഗി ക്രൂശിക്കപ്പെടുമ്പോൾ ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നും യോഗിക്ക് കനത്ത തിരിച്ചടി കൂടി വന്നിരിക്കുകയാണ്. തടവുകാരുടെ ശിക്ഷ ഇളവ് ചെയ്യുന്നതിനുള്ള ഉത്തരവുകൾ ഉത്തർപ്രദേശ് സർക്കാർ അവഗണിക്കുന്നത് എന്തുകൊണ്ട് എന്ന ചോദ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഉത്തർപ്രദേശ് സർക്കാരിനെ സുപ്രീം കോടതി രൂക്ഷമായി വിമർശിക്കുന്നത്. കൂടാതെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ ഓഫീസിലെ ഉദ്യോഗസ്ഥർക്കും പണി വരുന്നുണ്ട്. തടവുകാരന്റെ മോചനവുമായി ബന്ധപ്പെട്ട ഫയൽ സ്വീകരിക്കാൻ വിസമ്മതിച്ച മുഖ്യമന്ത്രിയുടെ സെക്രട്ടേറിയറ്റിലെ ഉദ്യോഗസ്ഥരുടെ പേര് വിവരങ്ങൾ വെളിപ്പെടുത്താനും കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. കോടതിയുടെ ഉത്തരവുകൾ അവഗണിക്കുന്നത് എന്തുകൊണ്ടാണെന്നാണ് കോടതി ചോദിക്കുന്നത്. തടവുകാരുടെ ശിക്ഷാ ഇളവ് സംബന്ധിച്ച തീരുമാനങ്ങൾ കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ഉത്തർപ്രദേശ് സർക്കാരിന്റെ പരിഗണനയിലാണ്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി തടവുകാരുടെ ശിക്ഷാ ഇളവ് ചെയ്യുന്ന കാര്യത്തിൽ ഉത്തർപ്രദേശ് സർക്കാർ ഒരു തീരുമാനവും എടുത്തിട്ടില്ല. അങ്ങനെയാണ് ഈ വിഷയം സുപ്രീം കോടതിയിൽ എത്തിയിരിക്കുന്നത്. വിഷയം സുപ്രീം കോടതി പരിഗണിച്ചിരുന്നു. ഇക്കാര്യത്തിൽ തീരുമാനമെടുത്ത് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ കോടതി ഉത്തർപ്രദേശ് സർക്കാരിനോട് ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ ഉത്തർപ്രദേശ് സർക്കാർ യഥാസമയം ഒരു തീരുമാനവും എടുക്കാത്തതിൽ സുപ്രീം കോടതി അതൃപ്തി രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. നിലവിലുള്ള ഹർജികളിൽ ഉടൻ തന്നെ തീരുമാനമുണ്ടാക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് തൽക്കാലത്തേക്ക് പ്രിൻസിപ്പൽ സെക്രട്ടറി തടിയൂരിയത്. യോഗിക്കിപ്പോൾ പലതും പിഴക്കുകയാണ്. യോഗിയുടെ സമയം അവസാനിച്ചതായിട്ടാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടി യോഗിയുടെ ഭാവി നിർണ്ണയിക്കുന്നതായി മാറുകയാണ്. അതുവരെ അജയ്യനായി നിന്ന വ്യക്തിയായിരുന്നു യോഗി. ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ യോഗിയുടെ രക്തത്തിന് വേണ്ടി മുറവിളി കൂട്ടുകയാണ്. വരാനിരിക്കുന്ന പത്ത് സീറ്റുകളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിൽ യോഗിക്ക് മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചില്ലെങ്കിൽ, അതായത് ഈ പത്ത് സീറ്റുകളിൽ മൂന്നെണ്ണം മാത്രമാണ് ബി ജെ പിക്കുള്ളത്, കൂടുതൽ സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ചെടുക്കാൻ യോഗിക്ക് സാധിച്ചില്ലെങ്കിൽ യോഗിയുടെ രാജിക്ക് സമ്മർദ്ദമേറുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതിന്റെ കൂട്ടത്തിലാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്നുള്ള ഈ ശാസനയും വന്നിരിക്കുന്നത്. എല്ലാം കൂടി യോഗിയുടെ ചാപ്റ്റർ പൂട്ടാറായി എന്ന് തന്നെ പറയേണ്ടി വരും.